അതെടുക്ക്, ഇതെടുക്കല്ലേ? ഓക്കെ അല്ലേ? വാ, ഫിനിഷായ വീട് പണി? അടിപൊളി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോൺ എന്തായി നോക്കാൻ വേണ്ടി പോകണം. ആടാ ഫോണിൻ്റെ സ്ഥലത്തേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ച് നോക്കി, ഒന്ന് ശരിയാക്കുന്നുണ്ട് ശരിയാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും അവിടെ പോയി നോക്കാം ഒന്ന്. അപ്ഡേറ്റ് എല്ലാം അറിഞ്ഞ് ഒരു ഉറപ്പൊന്നും ഇല്ലെങ്കിൽ ഒരു ഫോണ് വാങ്ങിക്കണം, വേറൊരു ഫോണ്. ഒന്ന് രണ്ടാളെല്ലാം വിളിച്ച് പൈസ എല്ലാം ഒപ്പിച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഒരു പരിപാടി. നോക്കട്ടെ. അങ്ങനെ ഞാൻ ഇറങ്ങിയെന്ന് വൈകുന്നേരം 4 മണിയായി. ഇനി പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒരു എന്തെങ്കിലും ചായ കുടിക്കണം. എന്നിട്ട് നേരെ നമ്മളെ ഫോണ് കൊടുത്ത സ്ഥലത്തൊന്ന് പോവുക. നല്ല കാലാവസ്ഥ ഭയങ്കര മോശമാണ് കേട്ടോ ഇവിടെ. സൗദിയിൽ നിന്നും ജോർദാനിലുള്ള പൊടിക്കാറ്റ് ഇവിടെ എത്തി. അപ്പോൾ അടുത്തുള്ള ചായക്കടയിൽ വന്നതാണ്. അവിടെ നിന്ന് ഒരു പരിപ്പടിയും ഒരു പഴംപൊരിയും വാങ്ങിച്ചിട്ടുണ്ട്. ഇതും കഴിച്ചിട്ട് നേരെ നമുക്ക് നമ്മളെ മൊബൈൽ ഷോപ്പിലേക്ക് പോകാം. എങ്ങനെയെങ്കിലും റെഡിയായി കിട്ടിയാൽ മതിയെന്നു, എങ്ങനെയെങ്കിലും റെഡിയായി കിട്ടിയാൽ മതിയെന്നുള്ള ഇതാണ്. കാരണം എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടണം. എൻ്റെ ഫോണ് ഒന്നും ആയാലും എനിക്ക് വലിയ വിഷമമില്ല. എനിക്ക് ഈ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഒരുപാട് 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 സംഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ്. എന്നാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, എന്തായി നോക്കാം. അപ്പോൾ ഇതാണ് അല്ലാത്യ. അത് വണ്ടീൻ്റെ എല്ലാം മറ്റേ ഇതെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. വണ്ടീൻ്റെ എല്ലാം നമ്മളെ ഒരു വർഷം കൂടുമ്പോൾ ഇഷ്ടിമാറ പുതുക്കുന്നത്. ഇവിടെയുണ്ട് കുറേ മൊബൈൽ ഷോപ്പ്. ഇതിലൊന്നിലാണ് കൊടുത്തിനത്. അതാ ആ മൊബൈൽ ഷോപ്പിലാണ് എൻ്റെ ഫോൺ കൊടുത്തിട്ടുള്ളത്. അയ്യോ, ആടെ എത്തുമ്പോഴേക്കോന് ശരിയായിനെന്ന് പറഞ്ഞോട്ടെ എന്ന് റബ്ബേ. ശരിയായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കും. എനക്ക് പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് നോക്കാം അവൻ്റെ അടുത്ത് പോയിട്ട്. ഫോർഡിയാ എവിടെയാണ് കൊടുത്തിട്ടുള്ളത് നോക്കാം. അസ്സലാമലൈക്കും. എന്താ ഇനി? അതല്ല, ഇങ്ങോട്ട് വാ. നല്ല എന്തായി നമ്മളെ മൊബൈലിൻ്റെ ഹാല്?
നല്ല വർത്താനം. ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഒരു സെക്ഷൻ ഇങ്ങനെ റെഡിയാക്കുമ്പോൾ അടുത്ത സെക്ഷൻ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്.
ആ, അങ്ങനെയാണല്ലേ.
വാട്ടർ ഡാമേജ് ആയതുകൊണ്ട് പ്രിൻ്റെല്ലാം പോയി കിടക്കുകയാണ്.
ആ, ഉപ്പുവെള്ളമായോണ്ടല്ലേ. ഒന്ന് സെറ്റാകുമല്ലേ?
ഇൻഷാ മാക്സിമം ട്രൈ ആക്കുന്നുണ്ട്, സെറ്റാക്കാം നമുക്ക്.
ആ,
ആ മതിയോ? ആ കലാസ്.
എവിടെയാ നാട്ടിലെവിടെയാ പേരെന്നാ?
നാട്ടിൽ മലപ്പുറം, മുഹമ്മദ് റഫി.
മലപ്പുറം. മുഹമ്മദ് റഫീൻ്റെ അടുത്താണ് എൻ്റെ ഫോൺ കൊടുത്തിട്ടുണ്ടത്. ഒരു പ്രതീക്ഷ.
ഇൻഷാ അല്ലാ. മതിയാ.
അതുകൊണ്ടാണ് ഒന്നും വിളിച്ച് ബുദ്ധിമുട്ടാക്കാത്തത്.
लेकिन तीन पत्ती है।
ഇന്നത്തേക്ക് എന്തെങ്കിലും ആവോ രാത്രിയൊക്കെ?
ഇന്നത്തേക്ക് നോക്കട്ടെ, ഫൈനലി ഒരു ഏകദേശം ഒരു റിപ്പോർട്ടാക്കിയിട്ട് തരാം.
ഒന്ന് നോക്ക്, ഒന്ന് റിപ്പോർട്ടാക്കി. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ എനക്ക് കുറച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡാറ്റയും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഓഫായാലും പ്രശ്നമില്ല.
ഡാറ്റ ഉണ്ടല്ലേ? നോക്കട്ടെ, എങ്ങനെയാലും ഓണാക്കാൻ പറ്റുമോ?
ഇൻഷാ അല്ലാ നോക്കാം. ഓക്കെ, ഞാൻ അവരെ വിളിച്ചാൽ മതി.
ഓക്കെ, ഇൻഷാ.
ഓക്കെ. ആ, അപ്പോൾ എവിടെയാന്ന് ഞാൻ കൊടുത്തിന്.
നോക്കാം, നമ്മളെ ആ ഫോണ് കിട്ടിയാലും ഇല്ലേ, അത് എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം ഉപ്പുവെള്ളത്തിൽ വീണോണ്ട് ഇനി ഓൻ ശരിയാക്കി തന്നു കഴിഞ്ഞാലും അത് പിന്നെയും കംപ്ലൈൻ്റ് ആയ ഓനെ കുറ്റം പത്ത് കാര്യമില്ല. അപ്പോൾ നമ്മളെ പ്ലാനിങ് മാറ്റി പണിക്ക് വിളിച്ച് ഒരു പണിയുണ്ട് കിട്ടിയിട്ട് ആ പണീൻ്റെ സ്ഥലത്തേക്ക് പോക്കാന്ന്. അന്നേരം മൊബൈലെല്ലാം പയ്യെ പണിക്കാം, മൊബൈൽ പണിക്കാൻ വേണ്ടി പൈസ ആക്കട്ടെ. അന്നേരം സൈലിയാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് വിടുന്നത്. അവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, അവിടത്തേക്ക് പോവാം. അപ്പോൾ അവിടെ പണിക്ക് വന്നതാണ്. ആ വീട്ടിൽ പണിക്ക് വന്നതേനും പണി കഴിഞ്ഞു. ഇനി നേരെ പോക്കാന്ന്. കുറേ ടൈം എടുത്തിട്ടാ, പൈസയും കിട്ടിയില്ല. പൈസ ഫോറാനിൽ വിടാന്ന് പറഞ്ഞു. നോക്കാം, ഫോറാനിലയക്കായിരിക്കും, ഫോറാനിലയക്കായിരിക്കും വിചാരിക്കാം. ആ വീട്ടിലാണ് വേണ്ടത്. അപ്പം ഞാനും കുട്ടേട്ടൻ കൂടി നമ്മളെ ഫോൺ പണിക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. കുട്ടേട്ടാ, കാർഡ് ATM-ഓ എടുത്തിട്ടില്ല? കാർഡ് ATM എടുത്തില്ല. വാ വാ, പൂട്ടിയായിരിക്കാം. 8:30 9 മണിക്കാരുടെ പൂട്ടും. ഞാൻ വിളിച്ചു പറഞ്ഞിനെ. അങ്ങനെ നമ്മൾ ഫോൺ എടുക്കാൻ വന്നിട്ട് ആകെ കൺഫ്യൂഷനിലായിട്ടത്. ഇവ കുറേ ഫോൺ കൊണ്ട് വന്നിട്ട് 15 Pro Max, 14 Pro Max, ഇതെല്ലാം ചെറിയ ചെറിയ വേരിയേഷനേ ഉള്ളൂ പൈസൻ്റെ. എന്നിട്ട് ഇപ്പോൾ പക്ഷേ ഇത് GB കുറവാണ്, ഇത് GB കൂടുതലുണ്ട്, 1 TB ഉണ്ട്. ലോകം മൊത്തം വീഡിയോ എടുത്താലും കഴിയൂല. ഇത് 250. എന്താ ചെയ്യാന്ന്. ട്രോസ് ഇടാം നമുക്ക്, ഇത് സത്യം അത് ട്രോസ്. ചെറിയ 500 റുപ്യൻ്റെ വ്യത്യാസം, ഇതും ഇതുമായിട്ട് 500 റുപ്യൻ്റെ വ്യത്യാസം. ശരിക്കും ഇതാണ് അപ്ഡേറ്റ് പുതിയത്. ഇത് 14 ആണ്. പിന്നെ ബാക്കിയുള്ള കുറേ വ്യത്യാസങ്ങളൊന്നുമില്ല ഇതിൽ. ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ വ്യത്യാസം, പിന്നെ വേറെ എന്താണ് പറഞ്ഞത്, ഇതിൻ്റെ വെയിറ്റ്, എന്തെല്ലാം ചെറിയ ചെറിയ വ്യത്യാസം. പിന്നെ ഇത് 95% ചാർജ്, അത് 100% ഉണ്ട്. അത് ആപ്പിളിൻ്റെ വാറണ്ടി ഉണ്ടല്ലേ, ജൂൺ വരെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ കുറേ വ്യത്യാസം. കുട്ടനതും പിടിച്ച് നിൽക്കുകയാണ്. വേറെ ഫോണുണ്ട് കേട്ടാ, 12 Pro Max ഉണ്ട്, പിന്നെ 7 ഉണ്ട്, ആ ഏറ്റവും അടിപൊളി.
7 അതാ,
അന്നേരം ട്രോസ് ഇടുക, ട്രോസ് ഇടാ കല്ലൂല് അതെടുക്ക്, ഇതെടുക്കല്ലേ? ഓക്കെ അല്ലേ? രണ്ട് മൂന്നാളോട് വിളിച്ച് അഭിപ്രായം ചോദിച്ച് ഇതെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെടുക്കാൻ പോക്കാണ്. നമ്മളെടുത്തിട്ട് ഇറങ്ങട്ടെ അല്ലേ ഉള്ളു. അപ്പോൾ ഫൈനലി നമ്മൾ 14 Pro 15 എടുത്ത് കുറേ കൈ പിടിച്ചിട്ട് പൈസ എല്ലാം കൊടുക്കാൻ നോക്കുമ്പോൾ
വീഡിയോ
ഇത് വേണ്ടേ?
14 Pro Max നമ്മളുടെ അടുത്ത്, കാരണം ഇത് 1 TB ഉണ്ട്, GB നല്ല മെമ്മറി ഉണ്ട്, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ 14 Pro Max എടുത്ത്. പിന്നെ 15 എടുത്താൽ
പൈസ ഉണ്ടായിട്ട് നമുക്ക് 70
നമുക്ക് കുറച്ച് പൈസ ആക്കി. നിങ്ങളെല്ലാം കൂടി അല്ല, നിങ്ങളെല്ലാം കൂടി വീഡിയോ ഉണ്ട്, കുറേ സബ്സ്ക്രൈബറെല്ലാം കൂടി കുറേ പൈസ ആയാലും നമുക്ക് കുറേ എടുക്കാം.
70 എടുക്കാം.
ഇപ്പം നമ്മൾ കടം വാങ്ങിച്ചിട്ട് എടുത്തിട്ടുള്ളത് എല്ലാവരുടെ അടുത്തും പിരിവ് നടത്തിയിട്ട്
അപ്പോൾ അത് അല്ല, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. അതങ്ങനെ കൂടുതലുണ്ടെങ്കിൽ ഈ ഫോണ് നമ്മളെ ഒരു പ്രൈസിലിട്ടിട്ട് ആർക്കൊക്കെ കൊടുക്കാം.
നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാം, നമുക്ക് ഇതായിട്ട് കൊടുക്കാം. അന്നേരം നമുക്ക് ഓക്കെ, നമുക്ക് ഇവിടുന്ന് വിടാം. ഓക്കെ. ആ Rider Rasheed, Rider Rasheed. Okay. ആ ഓക്കെ.
ഓക്കെ, വേണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ പിടിയാണ് ഇവിടുന്ന്. അതാ കോൾ വരുന്നത്, സുധീറാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനക്കൊരു വർക്കും കൂടി ഉണ്ട്. ഇതാ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓനിപ്പോൾ ചീത്ത പറയും. ഹലോ,
എവിടെടാ?
ഇതേതാ വന്നിട്ടുണ്ട്, 10 മിനിറ്റ് കൊണ്ട് എത്തൂതാ.
ഓക്കെ.
Okay okay. Hello, വച്ചേക്കുന്നുണ്ട്. നേരത്തെ വരാൻ പറഞ്ഞതാ, ഇനി പണിക്ക് പോകാൻ നേരെ പണിക്ക്. അപ്പോൾ നമ്മളെ സുധീർ ഖാൻ്റെ വീട്ടിലാണ് ഇന്ന് പണി. സുധീർ ഖാൻ, സുധീർ ഖാൻ അറിയോ, അന്നാകട്ടെ പ്രായമുണ്ടല്ലോ. എത്ര ദിവസമായി എന്നെ വിളിച്ചു കൊടുക്കുന്നു?
കൊണ്ട് പറയിപ്പിക്കരുത്.
ഇതാ വാങ്ങിച്ചു കൊടുക്കുന്നത്. ആ TP ലിങ്കിനല്ലേ, സെറ്റാക്കാം.
ഇത് വയർലെസ് അല്ലേ ഇത്?
വയർലെസ് തന്നെ.
അതവിടെ കിച്ചണിലൊക്കെയാണ്.
ആ ഇത് ദുബായിന്നാ വാങ്ങിച്ചിന്. സെറ്റാക്കാൻ നോക്കാം, എല്ലാം നോക്കാം.
അല്ല.
വാ, ഫിനിഷായ വീട് പണി?
അത് കഴിഞ്ഞു.
അടിപൊളി. ഓണാന്ന്. എത്ര വർഷമായി?
വീടൊക്കെ വീടാ എവിടെ?
എത്ര വർഷമായി? എത്ര വർഷമായി ഇപ്പം എവിടാ?
ഇവിടെ ഇവിടെ എന്ത് 20 21 വർഷം.
21. ആ, നമ്മളെക്കാട്ടി കൂടുതലായിട്ടാ.
ആ പിന്നെ നീ വരുമ്പോ ഞാൻ അവിടെ ഇല്ലേ?
ഇടിയുണ്ട് ഇടിയുണ്ട്.
കുഴപ്പമില്ലേ?
ഓ, ഞാനീ സമയം നേരത്തെയാണ്, ഇനിയും 10 മിനിറ്റ് ബാക്കിയുണ്ട് ഞാനത്തെ. അപ്പോൾ നമ്മളെ വൈഫൈ നമ്മൾ സെറ്റാക്കി കണക്റ്റാക്കി.
നീ എവിടെ?
എവിടെ വെക്കുന്നുടോ?
നിനക്കൊന്ന് എയർപോർട്ടിൽ പോയിട്ട് വരാനുണ്ടോ?
വൈഫൈ കണക്റ്റായി നോക്കട്ടെ, ഏറ്റവും ഓണാക്കട്ടെ.
സോറി, ഇപ്പൊ പോണോ?
അയ്യോ, വൈഫൈ കണക്റ്റായിട്ടുണ്ട്.
ആളവിടെ പുറത്ത് നിൽക്കണം.
നമ്മൾ അക്ഷയൻ്റെ വീഡിയോ നല്ല മുമ്പ് നട്ടാപ്പായരാകെ പയ്യാമ്പലം ബീച്ചിൽ ഓൻ്റെ ലോട്ട. ഓ നട്ടപ്പായരാകെ പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് അക്ഷയ്. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി, നല്ല ക്ലിയർ ഉണ്ട്.
ഇതെവിടെ വെക്കുന്നത്? ഇതിൻ്റെ മുകളിലാ, ഫ്രിഡ്ജിൻ്റെ മുകളിലാ. അപ്പോൾ കിട്ടി, പിങ് ലിങ്ക് കണ്ടായി. വീടെല്ലാം ചെടി നട്ടിട്ടുണ്ട്. ഇത് ചെടി നട്ട ചെടിയല്ല കേട്ടോ, പ്ലാസ്റ്റിക്. ഓക്കെ, നമ്മളെ നാട്ടിലെ ചെടി പോലെ തന്നെ ഇത് ഫുള്ള് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് കുഴിയിൽ കൊണ്ട് നട്ടിന്. അതുകൊണ്ട് സുഖമാണ്, വെള്ളം നനക്കണ്ട, ഒന്നും നനക്കണ്ട, അടിപൊളി. ഇതിപ്പോൾ സെറ്റപ്പ് ആക്കിയതാണ്. പഴയ വീട് തന്നെ ഇത്. പഴയ വീട് ഫുള്ള് റീകണ്ടീഷൻ ചെയ്തതാ. ഫുള്ള് ഇതെല്ലാം ഇതെല്ലാം ഒട്ടിച്ചിട്ട് നോക്കിയാൽ എത്ര പൈസ ലാഭിക്കുന്നതാ. ഫുൾ തച്ച് പൊളിച്ചിട്ട് അടിപൊളി. ഇൻഷാല്ലാ.
ഓക്കെ.
കാണാം.
നമ്മളെ പറ്റിച്ചിട്ട് വേണല്ലേ?
ഓക്കെ. അപ്പോൾ അങ്ങനെ റൂമിലെത്തി ടിവിയും കണ്ട് ഇങ്ങനെ പുറത്തിരുന്നിട്ട്, പുറത്ത് രാത്രിയാകുമ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടാ. പുറത്തിരുന്ന് അപ്പോൾ പരിപ്പ് കറിയും നെയ്ച്ചോറാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. അപ്പോൾ ഇന്ന് ഫുഡെല്ലാം കഴിക്കട്ടെ. നാളെ നല്ല അടിപൊളി വിശേഷങ്ങളും കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.